Welcome to Shahi Effect.
അശ്രദ്ധമായി വാഹനമോടിച്ച വ്യക്തി മരണപ്പെട്ടാൽ ഇൻഷുറൻസ് തുക ലഭിക്കില്ലെന്ന് സുപ്രീം കോടതി. മോട്ടോർ വാഹന അപകട കേസുകളിൽ നിർണായക വിധിയുമായി സുപ്രീം കോടതി. അലക്ഷ്യമായി വാഹനമോടിച്ച വ്യക്തി അപകടത്തിൽ മരിച്ചാൽ ഇൻഷുറൻസ് തുക നൽകാൻ കമ്പനിക്ക് ബാധ്യത ഇല്ലെന്നാണ് നിർണായക ഉത്തരവ്. അമിതവേഗം, സ്റ്റണ്ട് പ്രകടനം, ഗതാഗത നിയമങ്ങൾ ലംഘിക്കൽ തുടങ്ങിയ ഡ്രൈവറുടെ സ്വന്തം തെറ്റ് കാരണം അപകടം സംഭവിച്ചാൽ മരിച്ചയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ കമ്പനിയെ നിർബന്ധിക്കാനാവില്ലെന്നാണ് സുപ്രീം കോടതി തീരുമാനം. അമിത വേഗം കാണിക്കുന്നവരും സ്റ്റണ്ട് കാണിക്കുന്നവരുമൊക്കെ സൂക്ഷിക്കുക. മരണപ്പെട്ടാൽ കുടുംബത്തിന് നഷ്ടം ആകുമെന്നല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ജീവൻ വിലപ്പെട്ടതാണ്, കാത്തു സൂക്ഷിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.